നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona ഒരു വല്ലാത്ത വിപ്ലവം നടത്തിയ സീസണാണിത്. ശരിയാണ്, ചാമ്പ്യൻസ് ലീഗിൽ അവർ സെമിയിൽ വീണു. ഫൈനലിൽ ഒരു ഒരു സ്റ്റെപ്പ് മാത്രം അകലെയാണ് വീണത്. ബാക്കിയൊക്കെ അവർ ഇതുവരെ നേടിയിട്ടാണ് പോയത്. ഇനിയിപ്പോൾ La Liga കിരീടം കൂടി സ്വന്തമാക്കും. അപ്പോൾ മൂന്ന് കിരീടങ്ങളായി. യുവതാരങ്ങളാണ് അവിടെ കളിക്കുന്നത്. ഇ- ഇതൊരു വിപ്ലവം തന്നെയാണ്. പക്ഷേ ഈ കളിയിൽ ചില പൊസിഷനുകളിൽ ചില താരങ്ങൾ അമിതമായി ആശ്രയിക്കുന്നില്ലേ? Raphinha, Lamine Yamal ഇങ്ങനെയുള്ള താരങ്ങളെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനിപ്പോൾ എതിർപ്പ് പറയാൻ പലരും ഉണ്ടാവും, പക്ഷെ അത് സംഗതി സത്യമാണെന്ന് പറയുന്ന ഡെക്കോയാണ്. Deco പറയുന്നു, lot of dependency on Raphinha and Lamine. അത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാറ്റാൻ ആ ഏരിയകളിൽ കൂടുതൽ ഓപ്ഷൻസ് അവൈലബിൾ ആക്കാനുള്ള ശ്രമമായിരിക്കും ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തുക എന്നുകൂടി അദ്ദേഹം പറയുന്നു. തൻ്റെ ടീമിനെ Raphinha വി- ആ, Deco Deco വിലയിരുത്തുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, ഈ സ്ക്വാഡ് നല്ല ബാലൻസ്ഡ് ആണ്, അതോടൊപ്പം തന്നെ ഒരുപാട് ക്വാളിറ്റിയുമുണ്ട്, അക്കാഡമിയിലൂടെ വളർന്നു വരുന്ന ക്വാളിറ്റിയുമുണ്ട്. പക്ഷെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, lot of dependency on Raphinha and Lamine Yamal. Maybe ഞങ്ങൾക്ക് സിമിലർ പ്രൊഫൈലുള്ള കുറച്ച് താരങ്ങൾ കൂടി വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ആ ഏരിയകളിൽ കൂടുതൽ ഓപ്ഷൻസ് കോച്ചിന് അവൈലബിൾ ആവും. അതിനുള്ള ശ്രമങ്ങളാണ് ഇനി നടത്തുക. പിന്നെ ഈ സീസണിൻ്റെ തുടക്കത്തിൽ ഞങ്ങൾ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാറ്റിനും കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ചാമ്പ്യൻഷിപ്പുകളിലും കോമ്പീറ്റ് ചെയ്യുക. ബട്ട് ഓണസ്റ്റ്ലി ഈ ടീം നടത്തിയ പ്രകടനമുണ്ടല്ലോ, എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറമായിരുന്നു. ഞങ്ങൾ കോമ്പീറ്റ് ചെയ്തു. ആരോടൊക്കെ? സ്ട്രോങ് ആയിട്ടുള്ള മാഡ്രിഡിനെ ഞങ്ങൾ തോൽപ്പിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ചാമ്പ്യൻസ് ലീഗിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ട് സെമി ഫൈനലിലേക്ക് എത്തിയിട്ട് സ്മോൾ മാർജിനിലല്ലേ ഞങ്ങൾക്ക് അവിടെ കൈവിട്ടു പോയത്. സോ ഈ ടീമിനെ കുറിച്ച് അഭിമാനമുണ്ട് എന്ന് കൂടി Deco പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.